ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗർഭാശയത്തിനും അണ്ഡാശയത്തിനും വേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ചാണ്. ഗർഭാശയവും അണ്ഡാശയവും ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണങ്ങൾ. പ്രത്യുൽപാദന വ്യവസ്ഥയുടെ അടിത്തറയാണ് ഗർഭപാത്രം. സ്ത്രീയുടെ ശരീരത്തിലെ ഒരു പ്രധാന അവയവമാണ്. വളർന്നു വരുന്ന ഭ്രൂണത്തെ സംരക്ഷിക്കാനും പരിപോഷിക്കാനും ഗർഭപാത്രം സഹായിക്കുന്നു. ആരോഗ്യകരമായ ഗർഭം നിലനിർത്തുന്നതിന് ആരോഗ്യകരമായ ഒരു ഗർഭാശയവും അണ്ഡാശയവും പ്രധാനമാണ്. P C O S, fibroid, endometrioid എന്നിവ ഉൾപ്പെടെ ഗർഭപാത്രത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന നിരവധി അസാധാരണ പ്രശ്നങ്ങളുണ്ട്. ചില ആഹാരങ്ങൾ കഴിക്കുന്നതിലൂടെ ഗർഭപാത്രത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യവും ചികിത്സയും നിലനിർത്താനാകും. ആരോഗ്യകരമായ ഒരു ഗർഭാശയവും അണ്ഡാശയവും നിലനിർത്താൻ പ്രത്യേക പോഷണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഭക്ഷണക്രമം ആവശ്യമാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് പ്രത്യുൽപാദന സംവിധാനത്തിന്റെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നത്. വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, ആന്റി ഓക്സിഡന്റുകൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ എന്നിവ അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യകരമായ ഒരു ഗർഭാശയത്തെയും അണ്ഡാശയത്തെയും നിലനിർത്താൻ ഈ പോഷകങ്ങൾ ആവശ്യമാണ്. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ശരീരത്തിലെ വിഷവസ്തുക്കളെ ഒഴിവാക്കാൻ സഹായിക്കും. ഉയർന്ന അളവിൽ നാരുകൾ നിങ്ങളുടെ ശരീരത്തിൽ സൂക്ഷിക്കപ്പെടുന്ന അമിതമായ ഈസ്ട്രജൻ നീക്കം ചെയ്യാനും ഗർഭാശയത്തിൽ ഫൈബ്രോയിഡ് രൂപീകരണം തടയാനും സഹായിക്കും. ബീൻസ്, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, വിറ്റാമിനുകൾ എന്നിവയുടെ വലിയ ഒരു ഘടകമാണ് പച്ചക്കറികൾ. നിങ്ങൾ നാരങ്ങ, കാബേജ്, ബ്രക്കോളി തുടങ്ങിയ പച്ചക്കറികൾ കഴിക്കുന്ന കാലത്തോളം അവ ഫൈബ്രോയിഡ് ക്യാൻസറിന്റെ വേഗത കുറയ്ക്കും. ഈ പച്ചക്കറികൾ ഗർഭാശയത്തിലെ ട്യൂമർ വളർച്ച തടയുന്നു. വിറ്റാമിൻ സി, ബയോഫ്ലോയിഡുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്ന പഴങ്ങൾ നിങ്ങളുടെ ഗർഭാശയത്തിലെ ഫൈബ്രോയിഡ് വളർച്ചയെ തടസ്സപ്പെടുത്താൻ സഹായിക്കും. ഈസ്ട്രജന്റെ അളവ് ക്രമീകരിക്കാനും ഗർഭാശയ ക്യാൻസർ തടയാനും കഴിയും. ഇത് നിങ്ങളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. പാൽ ഉൽപ്പന്നങ്ങൾ.
തൈര്, ചീസ്, പാൽ, വെണ്ണ എന്നിവ പതിവായി ഉപയോഗിക്കുന്നത് ഗർഭാവസ്ഥയുടെ ആരോഗ്യത്തിന് വളരെ പ്രയോജനകരമാണ്. കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവയാൽ സമ്പന്നമാണ് പാലുൽപ്പന്നങ്ങൾ. കാൽസ്യം എല്ലുകൾ ആരോഗ്യകരമാക്കാൻ സഹായിക്കും. വിറ്റാമിൻ ഡി ഗർഭാശയത്തിന്റെ ഫൈബ്രോയിഡ് അകറ്റുന്നതിന് പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഗ്രീൻ ടീ ആന്റി ഓക്സിഡന്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആരോഗ്യകരമായ ഗർഭാശയവും അണ്ഡാശയവും നിലനിർത്താൻ മാത്രമല്ല, ഗർഭാശയത്തിലെ ഫൈബ്രോയിഡിനെ ചികിത്സിക്കാനും സഹായിക്കും. ഗർഭാശയത്തിലെ ഫൈബ്രോയിഡുകൾ കുറയ്ക്കാൻ പതിവായി എട്ട് ആഴ്ചകൾ ഗ്രീൻ ടീ കുടിക്കണം. സാൽമൺ മത്സ്യങ്ങൾ, അയല എന്നിവയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും മറ്റു പ്രധാന പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. സ്ത്രീ ശരീരത്തിലെ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദനം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഗർഭാശയത്തിന്റെ കടുത്ത സങ്കോചത്തിന് കാരണമാകുന്ന ഹോർമോൺ ആണ് പ്രോസ്റ്റാഗ്ലാൻഡിൻ. വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുള്ള നാരങ്ങ നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തും. വിറ്റാമിൻ സി ഗർഭാശയത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. ഇത് ആവശ്യമില്ലാത്ത ബാക്ടീരിയകളെ നീക്കം ചെയ്യുന്നതിനും ഗർഭാശയത്തിനും അണ്ഡാശയത്തിനും അപകടകരമായ അണുബാധ തടയാനും സഹായിക്കും. ചീര, കൊളാർഡ് തുടങ്ങിയ പച്ച നിറമുള്ള പച്ചക്കറികൾ ഗർഭാശയത്തിൽ ആൽക്കലൈൻ ബാലൻസ് നിലനിർത്താൻ സഹായിക്കും. നിങ്ങളുടെ ഗർഭാശയവും അണ്ഡാശയവും ആരോഗ്യകരമായ ഒരു കുഞ്ഞിനായി തയ്യാറാണെന്ന് ഉറപ്പുവരുത്താനായി ഫോളിക് ആസിഡ് ഉൾപ്പെടെ എല്ലാ പോഷകങ്ങളും നിങ്ങൾക്ക് നൽകും. നട്ടുകളും വിത്തുകളും ഹോർമോണുകളുടെ സമുചിതമായ ഉൽപ്പാദനത്തിന് ആവശ്യമാണ്. ബദാം, ചണവിത്തുകൾ, കശുവണ്ടിപ്പരിപ്പ് തുടങ്ങിയവയിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും നല്ല കൊളസ്ട്രോളും അടങ്ങിയിട്ടുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഫൈബ്രോയിഡിനെ നീക്കം ചെയ്യുകയും ഗർഭാശയ ക്യാൻസർ തടയുകയും ചെയ്യുന്നു. പല വീടുകളിലും ഉപയോഗിക്കുന്ന സാധാരണ ഘടകമാണ് കാസ്റ്റർ എണ്ണ. സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നു. കാസ്റ്റർ എണ്ണയ്ക്ക് ഗർഭാശയ ദള വ്യതിയാനത്തെയും ഗർഭാശയത്തെയും ബാധിക്കുന്ന അസുഖങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും. കൂടാതെ കാസ്റ്റർ എണ്ണയിൽ റിക്കാലെനോയിഡ് ആസിഡ് സാന്നിധ്യം രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.